എൻ്റെ പേര് ഷേർലി. ഞാൻ വയനാട്ടിലെ കല്ലോടി ഇടവകാംഗമാണ്. എൻ്റെ മകൾ മെറിൻ, അവൾ പി ഡി പി ഡബ്ല്യു സിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അവളുടെ ജോലി നഷ്ടപ്പെട്ടു. അവൾ അവൾ വിചാരിച്ചു അവൾക്ക് അവളുടെ യോഗ്യതയിൽ അവൾക്ക് പണിയൊക്കെ കിട്ടും, എളുപ്പത്തിൽ കിട്ടുമെന്ന്. പക്ഷേ ഇന്റർവ്യൂകളൊക്കെ പലതും നടന്നു. ഒന്നുകിൽ നാലാമത്തെ ഇൻ്റർവ്യൂ, ഒരു ജോലിക്ക് തന്നെ നാല് ഇൻ്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നാലാമ ഒന്നുകിൽ നാലാമത്തെ ഇൻ്റർവ്യൂവിൽ അവൾ ഫെയിലാവും, അല്ലെങ്കിൽ അവൾക്ക് കിട്ടുന്ന ശമ്പളം കുറവായിരിക്കും. അങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞു, അവൾക്ക് സങ്കടമായി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, മോള് വിഷമിക്കണ്ടെന്ന്. ഞാൻ ആ ഇടയ്ക്കാണ് അത്ഭുത ജപമാല കാണാനിടയായത്. ഞാനങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം അത്ഭുത ജപമാല കണ്ടോളാന്ന് ഞാൻ നേർച്ച നേർന്നു. മൂന്നാം ദിവസം അച്ഛനിവിടെ വിളിച്ചു പറഞ്ഞു, മെറിനെ ഈശോ അനുഗ്രഹിക്കുന്നുവെന്ന്. ഞാനത് മോളോട് പറഞ്ഞു, മോളെ ഈശോ മോളെ അനുഗ്രഹിക്കും, മോളുടെ ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ മോള് പാസ്സാവും, മോൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. ആ ഇൻ്റർവ്യൂവിൽ മോള് പാസ്സായി. ആ ഇൻ്റർ ആ ജോലിയാണ് അവളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ ഫെബ്രുവരി മാർച്ചിൽ ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റി. ഞങ്ങൾക്കൊരു പന്നി ഫാമുണ്ട്, ഒരു മഷ്റൂം ഫാമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം വേണം. ഞാൻ വെള്ളം കിണർ കുത്താൻ വേണ്ടിയിട്ട് ആളെയൊക്കെ വിളിച്ചു. പക്ഷേ കുറച്ച് ഒരു ഒരാഴ്ച താമസമാവും. അപ്പോഴത്തേക്കും വെള്ളം അവിടുന്ന് വേറെ എവിടുന്നെങ്കിലും കൊണ്ടുവരണം. അത് ഒത്തിരി വെള്ളം വേണം താനും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടായി. ഞാൻ അത്ഭു ഒമ്പത് ദിവസം അത്ഭുത ജപമാല ചൊല്ലിക്കോളാം, പക്ഷേ അതിനു മുമ്പ് എനിക്ക് വെള്ളം കിട്ടണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അത്ഭുത ജപമാല കണ്ട് കിണറ്റിൻ്റെ കരയിൽ ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ച് റിങ് വെള്ളം കിണറ്റിലുണ്ടായി. ഞങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഉണ്ടായി. പിന്നെ ഞാൻ ഈ ജപമാല ഇതിങ്ങനെ പിന്നെ എനിക്ക് ഇത് ഈ ജപമാല ഒരു അഡിക്റ്റായി. ഞാൻ എല്ലാ ദിവസവും ഇത് കാണും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഷേളിയെ ഈശോ അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ്റെ മെസ്സേജ്. ഞാൻ മനസ്സ് വിചാരിച്ചു, എന്തനുഗ്രഹമാണാവോ എനിക്കിന്ന് കിട്ടാൻ പോണേന്ന്. അപ്പോഴാണ് ഈ വെള്ളം അടിക്കുന്ന മോട്ടറിൻ്റെ അലാം അലാം അടിച്ചത്, മോട്ടർ നിർത്താൻ വേണ്ടിയിട്ട്. ഞാനൊരു ഞാൻ അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് അപ്പുറ ഇറങ്ങി ഒരു മൂന്നാലഞ്ച് മീറ്റർ അങ്ങ് നടക്കുകയല്ല, ഒരു മൂർഖൻ പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നു. ഞാനും മൂർഖൻ പാമ്പും തമ്മിലുള്ള ദൂരം ഏതാണ്ട് ഒരു ചാൺ, ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടാവും. അത്ഭുതകരമായിട്ട് എന്നെ രക്ഷിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് കിട്ടിയത്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.